ഹായ് ഹലോ, ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ കേരള പാഠാവലിയിലെ ഗാന്ധിജിയുടെ അതിഥി എന്ന് പറയുന്ന പാഠഭാഗവും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളുമൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. ദരിദ്രരുടെ നാട്ടിൽ വിശപ്പു തന്ന സമരായുധമാക്കിയ ഗാന്ധിജിയുടെ ജീവിത വഴിയിലെ ഒരു കാഴ്ച, ഗാന്ധിജിയുടെ അതിഥി. പുകൾപെറും വാർധയിലെന്നൊരു നാൾ പുലരിക്കതിരിനോടൊപ്പം പടികടന്നാശ്രമത്തിന്റെ നേർക്കായി ഒരു പിഞ്ചു കാലടിപ്പാടു കാണായി. കീറിപ്പൊളിഞ്ഞതവന്റെ വേഷം, ഏറെ തളർന്നു കുഴഞ്ഞ ഭാവം, ചുറ്റുമണിഞ്ഞു ചോദ്യങ്ങൾ തൂകും ഉത്സുകരാകും മുഖങ്ങളോടായി ഉത്തരമൊന്നേ പറഞ്ഞതുണ്ണി, ഇക്ഷണം ബാപ്പുവെ കണ്ടിടേണം. പത്തുനൂറാൾക്കാർ വരിവരിയായി തിക്കി നിൽക്കും കാര്യശാലയിങ്കൽ ഒരു കൊച്ചു പായമേൽ പുഞ്ചിരി നൂൽത്തിരി നൂറ്റിരിക്കുന്ന കർമ്മയോഗി അക്കൊച്ചു സന്ദർശകരെ നേരിൽ വെക്കമടുക്കൽ വിളിച്ചിരുത്തി. തൃക്കരം കൊണ്ടൊന്നുഴിഞ്ഞവാറെ ഗദ്ഗദം കൊണ്ടു മൊഴിഞ്ഞിതുണ്ണി, പോയിത്തെന്നച്ഛനും അമ്മയും ഞാൻ ഏകൻ എനിക്കിനിയാരുമില്ല. തുടരാൻ കഴിഞ്ഞില്ല കണ്ണുനീരാൽ ഇടരാറ്റുമാറപ്പോളോതിതാതൻ, കുഞ്ഞേ നിനക്കുള്ളതാണീ കാണും ഞങ്ങളും നമ്മുടെയാശ്രമവും. ഇവിടെ നീയെന്നോമലുണ്ണി വേറിട്ടിനിമേൽ നീയെങ്ങുമേ പോയിടേണ്ട. നേതാക്കൾ പത്രക്കാർ ചക്രവർത്തി ദൂതന്മാർ എല്ലാം പിരിഞ്ഞു പോകെ മഴ പെയ്തു തീർന്നിട്ടും വീശി നിൽക്കും കുളിർതെന്നൽ പോലവൻ മാത്രമായി അക്ഷീണ മന്ദസ്മിതയുമായിട്ടപ്പോഴും നോക്കും ഗുരുവുരച്ചു, മകനെ പറഞ്ഞോളൂ വേണ്ട കാര്യം. അരികിലണഞ്ഞു പറഞ്ഞിതുണ്ണി, അറിയില്ലെനിക്കൊരു വേല പോലും അലസനായെമട്ടു പാർത്തിടും ഞാൻ. ഉതിരുമഭിമാന ബാഷ്പമോടെ മുഖരുകയായി താതനുണ്ണി തന്നെ. ഒന്നല്ല പത്തല്ല കുഞ്ഞേ മക്കൾ ഒരു നൂറുകോടിയെ പോറ്റിയിട്ടും ഇനിയുമമ്മയ്ക്കു മടിത്തട്ടത്തിൽ ഇടമുണ്ടു നിങ്ങൾക്കു വേല നൽകാൻ. ഉണ്ണിക്കരമിതു പെറ്റ നാടിൻ കണ്ണുനീരൊപ്പാൻ കരുത്തിയെന്നാൽ അമ്മയ്ക്കു പിന്നെന്തു ദുഃഖം, അമ്മയുള്ളപ്പോൾ നമ്മൾക്കെന്തു ദുഃഖം. തുളസീദളങ്ങൾ വിഷ്ണു നാരായണൻ നമ്പൂതിരി എഴുതിയതാണ്. ഇനി ഈ ഒരു പാഠഭാഗത്തിന്റെ മീനിങ്, അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാം. ഗാന്ധിജിയുടെ അതിഥി എന്ന് വിഷ്ണു നാരായണൻ നമ്പൂതിരി എഴുതിയ ഈ ഒരു കവിതാ ഭാഗത്തിലെ അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ട ഒരു കൊച്ചു കുട്ടി ഗാന്ധിജിയുടെ അടുത്തെത്തുന്നു. ഭാരതാംബയെ സ്നേഹിക്കാനും അവരവരുടെ കർത്തവ്യ പൂർത്തീകരണത്തിനായി പ്രയത്നിക്കാനും ഗാന്ധിജി കുട്ടിയെ പ്രചോദിപ്പിക്കുന്നു. ഇനി ഈ പാഠഭാഗത്തിന്റെ ആശയം നമുക്ക് നോക്കാം.
ഒരു ദിവസം പ്രഭാതത്തിൽ വാർധയിലുള്ള ഗാന്ധിജിയുടെ ആശ്രമത്തിലേക്ക് ഒരു കൊച്ചു കുട്ടി കടന്നു വന്നു. കീറിപ്പറഞ്ഞ വസ്ത്രങ്ങളായിരുന്നു ആ ബാലൻ ധരിച്ചിരുന്നത്. തളർന്നു കുഴഞ്ഞ ഭാവമായിരുന്നു അവന്. ചുറ്റും കൂടി കാര്യം അന്വേഷിച്ചവരോട് ബാപ്പുവിനെ കാണണമെന്ന് അവൻ പറഞ്ഞു. ഗാന്ധിജിയെ കാണാനായി ധാരാളം ആളുകൾ അവിടെ കാത്തുനിന്നിരുന്നു. ഒരു കൊച്ചു പായയിലിരുന്ന് പുഞ്ചിരിയോടെ നൂൽനൂറ്റുകൊണ്ടിരുന്ന ഗാന്ധിജി അവനെ വിളിച്ച് അടുത്തിരുത്തി കാര്യങ്ങൾ അന്വേഷിച്ചു. തന്റെ അച്ഛനും അമ്മയും മരിച്ചുപോയെന്നും തനിക്കിനി ആരുമില്ലെന്നും കണ്ണീരോടെ ആ ബാലൻ ഗാന്ധിജിയോട് പറഞ്ഞു. അതിനു മറുപടിയായി ഗാന്ധിജി പറഞ്ഞത് ഇപ്രകാരമാണ്. ഈ കാണുന്ന ആശ്രമവും ഞങ്ങളുമെല്ലാം നിനക്കുള്ളതാണ്. നീ ഇനി ഒരിടത്തും പോകേണ്ട കാര്യമില്ല. നേതാക്കളും പത്രക്കാരും ചക്രവർത്തിയുടെ ദൂതന്മാരുമെല്ലാം അവിടെ നിന്ന് പിരിഞ്ഞുപോയി. ഇപ്പോൾ ആ കൊച്ചു കുട്ടി മാത്രമായി. അപ്പോഴും ഒരു പുഞ്ചിരിയോടുകൂടി നൂൽനൂറ്റുകൊണ്ടിരുന്ന ഗാന്ധിജി അവനു വേണ്ടത് എന്താണെന്ന് ചോദിച്ചു. തനിക്കൊരു തൊഴിൽ പോലും അറിയില്ലെന്നും അലസനായി എങ്ങനെയാണ് ആശ്രമത്തിൽ ജീവിക്കുകയെന്നും അവൻ അദ്ദേഹത്തോട് ചോദിച്ചു. ഗാന്ധിജി അവനെ അഭിമാനക്കണ്ണീരോടെ പുണർന്നു. ഒന്നും പത്തുമല്ല, ഒരു 100 കോടി ജനങ്ങളെ പോറ്റിയിട്ടും ഇനിയും ഭാരതമാകുന്ന അമ്മയുടെ മടിത്തട്ടിലിൽ അവനെപ്പോലുള്ളവർക്ക് വേല നൽകാൻ സ്ഥലമുണ്ട്. നിന്റെ കുഞ്ഞിക്കൈ ജനിച്ച നാടിന്റെ കണ്ണീരൊപ്പാൻ ശക്തി നേടിയാൽ ഭാരതമാകുന്ന അമ്മയ്ക്കു പിന്നെന്തു ദുഃഖമാണുള്ളത്? അമ്മയുള്ളപ്പോൾ മക്കൾക്കും യാതൊരു ദുഃഖവും ഉണ്ടാകുകയില്ല. ഇതാണ് ഈ ഒരു കവിതാ പാഠഭാഗത്തിന്റെ ആശയം. ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് പാഠഭാഗത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്ന് നോക്കാം. ഈണത്തിൽ താളത്തിൽ കവിത ഒറ്റയ്ക്കും സംഘമായി ചൊല്ലി അവതരിപ്പിക്കൂ. അവതരണങ്ങൾ വീഡിയോ ചിത്രീകരിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുമല്ലോ. അതായത് കവിതയുടെ ഭാവത്തിനും താളത്തിനും അനുയോജ്യമായ രീതിയിൽ ഉച്ചാരണ സ്ഫുടതയോടെ വേണം കവിത ചൊല്ലുവാൻ. കവിതക്കൊപ്പം വാർധയിലെ ആശ്രമത്തിൽ വന്നെത്തിയ കുട്ടിയുടെ രൂപഭാവങ്ങൾ എങ്ങനെയായിരുന്നു? കീറിപ്പൊളിഞ്ഞ വസ്ത്രങ്ങളാണ് ആ കുട്ടി ധരിച്ചിരുന്നത്. വളരെ ക്ഷീണിച്ച് തളർന്ന അവസ്ഥയുമായിരുന്നു അവൻ. അടുത്ത ചോദ്യം, ചുറ്റുമണഞ്ഞ് ചോദ്യങ്ങൾ തീർത്തവരോട് കുട്ടി പറഞ്ഞതെന്താണ്? ബാപ്പുവിനെ ഉടനെ തന്നെ കാണണം എന്നായിരുന്നു കുട്ടി പറഞ്ഞത്. കുട്ടി കണ്ട ഗാന്ധിജിയെ കവി എങ്ങനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്? പത്ത് നൂറാൾക്കാർ വരിവരിയായി തിക്കി നിൽക്കും കാര്യശാലയിങ്കൽ ഒരു കൊച്ചു പായന്മേൽ പുഞ്ചിരി നൂൽ തിരി നൂറ്റിയിരിക്കുന്ന കർമ്മയോഗി എന്നാണ് കവി ഗാന്ധിജിയെ അവതരിപ്പിക്കുന്നത്. പോയിതെന്നച്ഛനും അമ്മയും ഞാൻ ഏകൻ, എനിക്കിനി ആരുമില്ല എന്ന് സങ്കടപ്പെട്ട കുട്ടിയെ ഗാന്ധിജി സമാധാനിപ്പിച്ചതെങ്ങനെ?
ഈ ആശ്രമവും ഇവിടെയുള്ള മുഴുവൻ ആളുകളും നിന്റേതാണ് എന്ന് ഗാന്ധിജി കുട്ടിയോട് പറഞ്ഞു. അവൻ തന്റെ അരുമയായ ഉണ്ണിയാണെന്നും ഇനി എങ്ങും പോകേണ്ടെന്നും ഗാന്ധിജി അവനോട് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞാണ് ഗാന്ധിജി കുട്ടിയെ സമാധാനിപ്പിച്ചത്. മകനെ, പറഞ്ഞോളൂ വേണ്ട കാര്യം എന്ന് ചോദിച്ച ഗാന്ധിജിയോട് കുട്ടി പറഞ്ഞതെന്തായിരുന്നു? തനിക്ക് യാതൊരു ജോലിയും ചെയ്യാൻ അറിയില്ല എന്നും അലസനായി എങ്ങനെയാണ് ആശ്രമത്തിൽ താമസിക്കുക എന്നുമായിരുന്നു കുട്ടി ഗാന്ധിജിയോട് പറഞ്ഞത്. ഇനിയും അമ്മയ്ക്കു മടിത്തട്ടിൽ ഇടമുണ്ട് നിങ്ങൾക്കു വേല നൽകാൻ. ആരെയാണ് ഇവിടെ അമ്മയെന്ന് പറഞ്ഞിരിക്കുന്നത്? ജന്മനാടിനെ അഥവാ ഭാരതാംബയെയാണ് ഇവിടെ അമ്മയെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി പ്രയോഗ അർത്ഥം കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. പുലരിക്കതിരിനോടൊപ്പമൊപ്പം പടികടന്ന്. പ്രഭാതത്തിൽ ആശ്രമത്തിന്റെ പടി കടന്നു വരുന്ന കുട്ടിക്ക് ഉദയസൂര്യനെ പോലെ തിളക്കമുണ്ടായിരുന്നു. ഒപ്പമൊപ്പം എന്ന പ്രയോഗം കൊണ്ട് കുട്ടിയുടെ തേജസ്സും കുട്ടി എത്തിയ സമയവും ആവിഷ്കരിച്ചിരിക്കുന്നു. ഇതുപോലെ പുഞ്ചിരി നൂൽത്തിരി നൂറ്റിരിക്കുന്ന, മഴ പെയ്തു തീർന്നിട്ടും വീശി നിൽക്കും കുളിർതെന്നൽ പോലെ, അക്ഷീണ മന്ദസ്മിതവുമായി എന്നീ പ്രയോഗങ്ങളുടെ ചേർച്ചയും ഭംഗിയും ചർച്ച ചെയ്ത് എഴുതൂ. പുഞ്ചിരി നൂൽത്തിരി നൂറ്റിരിക്കുന്ന. കർമ്മയോഗിയായ മഹാത്മാഗാന്ധി പുഞ്ചിരിച്ചുകൊണ്ടാണ് നൂൽ നൂറ്റിരിക്കുന്നത്. ഗാന്ധിജിയുടെ പുഞ്ചിരിയെ നമുക്ക് നൂലിലും ദർശിക്കാൻ കഴിയും. മഴ പെയ്തു തീർന്നിട്ടും വീശി നിൽക്കും കുളിർതെന്നൽ പോലെ. ഗാന്ധിജിയുടെ മറുപടിയിൽ ആനന്ദാശ്രു പൊഴിക്കുന്ന ബാലന്റെ ചിത്രമാണ് കവി ഇവിടെ അവതരിപ്പിക്കുന്നത്. ആശ്രമത്തിൽ നിന്ന് എല്ലാവരും പോയതിനെ മഴ പെയ്തു തോർന്ന പോലെ എന്ന് കവി വിശേഷിപ്പിക്കുന്നു. എന്നാലും ആരുമില്ലാതിരുന്ന തനിക്ക് ആശ്രമവും ആശ്രമവാസികളും സ്വന്തമാണ് എന്ന് ഗാന്ധിജി പ്രഖ്യാപിച്ചപ്പോൾ അതൊരു കുളിർത്തന്നൽ വീശലായി കുട്ടിക്ക് തോന്നുകയാണ്. അക്ഷീണ മന്ദസ്മിതവുമായി. നൂൽ നൂൽക്കുമ്പോഴും പുഞ്ചിരിച്ചു കൊണ്ടേയിരിക്കുന്ന ഗാന്ധിജി. ആ ജോലിയിൽ അദ്ദേഹം വളരെ സന്തുഷ്ടനാണ്. പുഞ്ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ തന്നിൽ അർപ്പിത ജോലി ചെയ്യുന്ന ഗാന്ധിജി. അമ്മയും നമ്മളും. ഉണ്ണിക്കരമിതു പെറ്റ നാടിൻ കണ്ണുനീരൊപ്പാൻ കരുത്തിയെന്നാൽ അമ്മയ്ക്കു പിന്നെന്തു ദുഃഖം, അമ്മയുള്ളപ്പോൾ നമ്മൾക്കുമെന്തു ദുഃഖം. ഈ വരികളിലെ ആശയം വിശകലനം ചെയ്ത് കുറിപ്പെഴുതൂ. ഇവിടെ കവി അമ്മയെന്ന് പറയുന്നത് ഭാരതരാജ്യമാകുന്ന അമ്മയെയാണ്. ജനിച്ച നാടിന്റെ ദുഃഖം ഇല്ലാതാക്കാൻ ഈ കൊച്ചു കൈകൾക്ക് കഴിഞ്ഞാൽ അമ്മയുടെ ദുഃഖം ഇല്ലാതാകും. അമ്മ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾക്ക് ഒരിക്കലും ദുഃഖമുണ്ടാവുകയില്ല. തൊഴിലില്ലായ്മയും പട്ടിണിയും ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ വളരെ അധികമായിരുന്നു. കൊച്ചുകുട്ടികൾ വളർന്നു വരുമ്പോൾ നാടിന്റെ നന്മയ്ക്കും പുരോഗതിക്കുമായി പ്രവർത്തിക്കണം. എല്ലാവർക്കും സുഖമായി ജീവിക്കാനുള്ള സമ്പത്ത് ഭാരതാംബയ്ക്കുണ്ട്. അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കണം എന്ന ആശയവും ഇവിടെ കാണാൻ കഴിയും. തൊഴിലിന്റെ മഹത്വത്തെക്കുറിച്ച് ഗാന്ധിജി എപ്പോഴും പറയുമായിരുന്നു. വിദ്യാഭ്യാസത്തോടൊപ്പം കുട്ടികൾക്ക് ഏതെങ്കിലും ഒരു തൊഴിൽ പരിശീലിപ്പിക്കണം. വ്യക്തികൾക്ക് ലഭിക്കുന്ന വരുമാനം രാജ്യത്തിന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നു. നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ കുട്ടികളും പങ്കാളികളാകണമെന്നാണ് കവി നമ്മോട് പറയുന്നത്. രണ്ട് കുട്ടികൾ. അറിയില്ലെന്നെനിക്കു വേല പോലും അലസനായേമട്ടു പാർത്തിടും ഞാൻ. കുട്ടി ഗാന്ധിജിയോട് ഇങ്ങനെ സങ്കടം പറഞ്ഞത് ഓർമ്മയില്ലേ? ഇനി ഈ കുറിപ്പ് വായിക്കൂ. ഗാന്ധിജിയെ കണ്ട കുട്ടി. വർക്ക്ഷോപ്പിന്റെ ഒരറ്റത്തായി ഒരു അടുപ്പ് കത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ മുൻപിൽ ഒരാൺകുട്ടി ചപ്പാത്തി കുഴക്കുന്നുണ്ടായിരുന്നു. അതിന്റെ മുന്നിൽ ഒരാൺകുട്ടി ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടുകാരെല്ലാം പണിയെടുത്തു ക്ഷീണിച്ചു വരുമ്പോഴേക്കും ആഹാരം തയ്യാറാക്കണം. അവൻ ജോലിയിൽ അങ്ങേയറ്റം മുഴുകിയിരിക്കുകയാണ്. ഗാന്ധിജി അരികിലൂടെ കടന്നു പോയതൊന്നും ആ ബാലൻ അറിഞ്ഞില്ല. ഗാന്ധിജി വർക്ക്ഷോപ്പിന് പുറത്തേക്ക് കടന്നു. അവിടെ മറ്റെല്ലാ കുട്ടികളും അദ്ദേഹത്തെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കണ്ടോ അവന്റെ ഒരു കാര്യം, ഇത്ര അടുത്തുകൂടി പോയിട്ടും അവൻ മാത്രം ഗാന്ധിജിയെ കണ്ടില്ല, കുട്ടികളിൽ ഒരാൾ പറഞ്ഞു. ഗാന്ധിജി അത് കേട്ടു. എല്ലാവരെയും നോക്കി പല്ലില്ലാത്ത മോണ കാട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, ഇവിടെ എന്നെ ശരിയായി കണ്ടത് അതാ അവൻ മാത്രമാണ്, നമ്മുടെ ബാപ്പുജി. എം ഗീതാഞ്ജലി. കവിതയിലെ വരികളും ഗാന്ധിജിയെ കണ്ട കുട്ടി എന്ന ഈ കുറിപ്പും താരതമ്യം ചെയ്തെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഗാന്ധിജിയുടെ അതിഥി എന്ന കവിതയിലെ കുട്ടിക്ക് അച്ഛനമ്മമാർ ഇല്ലായിരുന്നു. ഒരു തൊഴിലും അറിയില്ല. അലസനായി തന്റെ ജീവിതമെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ഗാന്ധിജിയോട് ചോദിക്കുന്ന കുട്ടിയെയാണ് കവിതയിലെ വരികളിൽ കാണാൻ കഴിയുന്നത്. ജോലി ചെയ്യാൻ അതീവ താല്പര്യം, അലസനായിരിക്കുന്നതിൽ ദുഃഖവുമുള്ള കുട്ടിയാണ് കവിതയിലുള്ളത്. ഗാന്ധിജിയെ കണ്ടത് കുട്ടി എന്ന കുറിപ്പിലും അധ്വാനശീലമുള്ള ഒരു കുട്ടിയെയാണ് കാണാൻ കഴിയുന്നത്. കൂട്ടുകാരെല്ലാം പണിയെടുത്ത് ക്ഷീണിച്ചു വരുമ്പോഴേക്കും അതിവേഗം ആഹാരം തയ്യാറാക്കുകയാണ് അവൻ. അതുകൊണ്ടാണ് അരികിലൂടെ പോയ ഗാന്ധിജിയെ അവൻ കാണാതെ പോയത്. തന്റെ ജോലിയിൽ മാത്രമായിരുന്നു അവന്റെ ശ്രദ്ധ. ഗാന്ധിജിയുടെ ആശയങ്ങൾ തന്റെ ജീവിതത്തിലൂടെ നടപ്പാക്കുകയാണ് അവൻ ചെയ്തത്. ഏത് ജോലിക്കും അതിന്റെതായ മാന്യതയുണ്ട്. അതോടൊപ്പം ചെയ്യുന്ന ഏത് കാര്യവും നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് നന്മയുണ്ടാകുന്ന രീതിയിൽ ചെയ്യുക എന്നതാണ് ശരി. രണ്ട് കുട്ടികളും അധ്വാനത്തിന്റെയും തൊഴിലിന്റെയും മാഹാത്മ്യം തിരിച്ചറിഞ്ഞവരാണ്. ഇനി കവിതകൾ ശേഖരിക്കാം, അവതരിപ്പിക്കാം. ഗാന്ധിജിയെക്കുറിച്ച് ധാരാളം കവിതകളുണ്ട്. സ്കൂൾ ലൈബ്രറിയിലും സമീപത്തെ വായനശാലയിൽ നിന്നും ഗാന്ധിജിയെക്കുറിച്ചുള്ള കവിതകൾ ശേഖരിക്കൂ, ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. ഇവിടെ ഞാൻ കുറച്ച് കവിതകളുടെ വരികൾ കൊടുക്കുന്നുണ്ട്. അതായത് എന്റെ ഗുരുനാഥൻ വള്ളത്തോൾ എഴുതിയ, അതുപോലെ തന്നെ വെണ്ണിക്കുളം ഗോപാലകൃഷ്ണക്കുറുപ്പ് എഴുതിയ കുറച്ച് കവിതകൾ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ട് മൂല്യനിർണ്ണയ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. ഗാന്ധിജിയുടെ അതിഥി എന്ന കവിതയിലെ കുട്ടിയും ഗാന്ധിജിയും എന്തിന്റെയൊക്കെ പ്രതീകമാണ്? പ്രകൃതി അഥവാ ഭാരതാംബയുടെ തന്നെ പ്രതീകമാണ് ഗാന്ധിജി. എല്ലാവരെയും ഉൾക്കൊള്ളാൻ അദ്ദേഹത്തിനാവുന്നു. അത് പ്രകൃതിഭാവം കൂടിയാണ്. രാജ്യത്തെ പാവപ്പെട്ട ജനതയുടെ പ്രതിനിധിയാണ് കവിതയിലെ ബാലൻ. സ്വാതന്ത്ര്യപൂർവ ഭാരതത്തിലെ ജനങ്ങൾ പൊതുവെ അനാഥരും ദരിദ്രരുമാണ് എന്ന് ഇവിടെ വിജ്ഞാപിക്കുന്നുണ്ട്. അവർക്ക് അഭയം ഗാന്ധിജിയും ഭാരതവുമായിരുന്നു എന്ന് കവി നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സ്വാതന്ത്ര്യ സമരകാലത്തെ ചില സംഭവങ്ങളാണ് ഗാന്ധിജിയുടെ അതിഥി എന്ന കവിതയ്ക്ക് പശ്ചാത്തലമായത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ വലിയ പങ്കുവഹിച്ച വ്യക്തിയാണ് മഹാത്മാഗാന്ധി. കവിതയും നിങ്ങൾക്കറിയാവുന്ന മറ്റു വിവരങ്ങളും ഉൾപ്പെടുത്തി സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധിജിയുടെ പങ്കിനെക്കുറിച്ച് ഒരു പ്രസംഗം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നമുക്ക് നോക്കാം. മാന്യ സദസ്സിന് നമസ്കാരം. സ്വതന്ത്ര ഇന്ത്യയിലാണ് നാം എല്ലാവരും ജീവിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം കൂടിയാണ് നമ്മുടെ ഇന്ത്യ. എന്നാൽ 1947 ഓഗസ്റ്റ് 15-ന് മുമ്പ് നമ്മുടെ രാജ്യവും വിദേശ ശക്തികളുടെ കീഴിലായിരുന്നു. അതെ, 1947 ഓഗസ്റ്റ് 15-നാണ് നമ്മുടെ രാജ്യം ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും മോചനം നേടിയത്. ആ മോചനം കേവലം ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ നേടിയതല്ല, മറിച്ച് വർഷങ്ങൾ നീണ്ട സമരത്തിലൂടെ നിരവധി ആളുകളുടെ രക്തസാക്ഷിത്വത്തിലൂടെ നേടിയതാണ്. നിരവധി പേരുടെ സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും ഫലമാണ് നമ്മുടെ സ്വാതന്ത്ര്യം. നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രം ആരെയും ആവേശം കൊള്ളിക്കുന്നതാണ്. ശ്രീ അരബിന്ദോ, ഗോപാലകൃഷ്ണ ഗോഖലെ, ബാലഗംഗാധര തിലക്, ഭഗത് സിംഗ്, ദാദാഭായ് നവറോജി, സുഭാഷ് ചന്ദ്രബോസ്, മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ലാലാ ലജ്പത് റായ് തുടങ്ങിയ നിരവധി നേതാക്കന്മാർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളികളായി. ഇതിൽ ഭഗത് സിംഗിനെ പോലുള്ളവർ രാജ്യത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ചു. ഇവരെ കൂടാതെ പേരറിയാത്ത നിരവധി ആളുകളുടെ ത്യാഗവും ചേർന്നതാണ് നമ്മുടെ സ്വതന്ത്ര സമര ചരിത്രം. ഗാന്ധിജി നേതൃത്വം ഏറ്റെടുത്തതോടു കൂടിയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഒരു പുതിയ ലക്ഷ്യബോധവും ദിശാബോധവും കൈവന്നത്. അഹിംസയും അക്രമരാഹിത്യവും ആയിരുന്നു അദ്ദേഹത്തിന്റെ മുഖമുദ്രകൾ. സത്യഗ്രഹമായിരുന്നു ഗാന്ധിജിയുടെ സമരമുറ. 1930-ൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഉപ്പു സത്യാഗ്രഹം മറക്കാനാവാത്ത ഒരേടാണ്. ബ്രിട്ടീഷുകാർ ഉപ്പിന് അധിക നികുതി ഏർപ്പെടുത്തിയതിനെ പ്രതിഷേധിച്ച് ദണ്ഡി കടൽപ്പുറത്ത് വെച്ച് ഗാന്ധിജിയും അനുയായികളും ഉപ്പുനിയമം ലംഘിച്ചു. ഉപ്പു സത്യാഗ്രഹത്തിന്റെ അലയൊലികൾ ഇന്ത്യയൊട്ടാകെ മുഴങ്ങി. കെ. കേളപ്പന്റെ നേതൃത്വത്തിൽ ഉപ്പു സത്യാഗ്രഹം കേരളത്തിലും അരങ്ങേറി. ഉപ്പു സത്യാഗ്രഹമാണ് ഇന്ത്യയിൽ നിന്നുള്ള പിന്മാറ്റത്തെക്കുറിച്ച് ബ്രിട്ടീഷുകാരെ ചിന്തിപ്പിച്ചത്. തുടർന്ന് 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വതന്ത്രമായി.
ലോക ചരിത്രത്തിൽ തന്നെ പ്രധാനപ്പെട്ട സംഭവങ്ങളിലൊന്നായി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ പരിഗണിക്കുന്നത് അതിൻ്റെ അക്രമരാഹിത്യ സ്വഭാവം കൊണ്ട് തന്നെയാണ്. മറ്റൊരിടത്തും ഇത്തരത്തിലുള്ള ഒരു സ്വാതന്ത്ര്യ സമരമോ ഗാന്ധിജിയെ പോലുള്ള ഒരു നേതാവിനെയോ കണ്ടെത്താനാവില്ല. അതിൽ ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്. ഇത്രയുമാണ് ഈ പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളും. മക്കളെ, വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best.